Mulla Hasan sabq 36, page 28. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ثم بعد التفتيش يعلم أن تلك الصورة إنما صارت علما لأن الحالة الإدراكية قد خالطت بوجودها الاندباعي خلطا رابطيا اتحاديا. ഹല്ല് ആണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഷെക്ക് മഷ്ഹൂറിന്റെ ഹല്ലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വന്നത് ഇൽമും മഅലൂമും ഒന്നാണ് എന്ന മസ്അലയിൽ ഇൽമുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സൂറത്തുൻ ഇൽമിയത്താണ്. ദീനിൽ ഹാസിലായ സൂറത്ത് അത് ഈ രണ്ട് ഇത്തിബാറ് കൊണ്ട് ഇൽമുമാണ് മഅലൂമുമാണ്. അതിൻ്റെ ദാത്തിന്റെ ഭാഗത്ത് കൂടെ മഅലൂമാണ്, ദീനിൽ കായുമാകുന്ന ഭാഗത്ത് കൂടെ ഇൽമുമാണ് എന്നാ പറഞ്ഞത്. അതെങ്ങനെയാണ് ആ സൂറത്ത് ഇൽമാകുന്നത്? സൂറത്തിനെ കുറിച്ച് എങ്ങനെ ഇൽമു എന്ന് പറയാൻ പറ്റുക? ശരിക്കും ഇൽമു എന്ന് പറയുന്നത് ഹാലത്തുൻ ഇദ്റാക്കിയത്ത് എന്ന് പറഞ്ഞൊരു സംഗതി കൂടി അവിടെ ഉണ്ട്. അതാണ് ഇൽമ്. സൂറത്തിനെ പറ്റി എങ്ങനെയാണ് ഇൽമു എന്ന് പറയാ എന്നതിനെ കുറിച്ച് പറയാണ്. സുമ്മ ബഅദ തഫ്തീഷി, പിന്നെ പരിശോധനയ്ക്ക് ശേഷം, സ്വന്തം പരിശോധന നടത്തിയതിനു ശേഷം യുഅലമു അറിയപ്പെടും, അന്ന തിൽക്ക സൂറത്ത, ആ സൂറത്ത് അൽ ഇൽമിയത്താകുന്നത്, ഇന്നമാ സാറത്ത് ഇൽമൻ, നിശ്ചയം അത് ഇൽമായി. എന്തിൽമ്? ഹഖീഖിയായ ഇൽമല്ല, മജാസിയായിട്ടെങ്കിലും, മജാസിയായിട്ടാണ് അതിനെപ്പറ്റി ഇൽമ എന്ന് പറയുന്നത്. ഹഖീഖിയായിട്ടതല്ല ഇൽമ്. മജാസിയായ ഇൽമായത് ലി അന്നൽ ഹാലത്തൽ ഇദ്റാക്കിയ, കാരണം ഹാലത്തുൻ ഇദ്റാക്കിയത്താകുന്നത്. എന്താണ് ഹാലത്തുൻ ഇദ്റാക്കിയത്ത് എന്ന് താഴെ വിവരണത്തിൽ നിന്ന് മനസ്സിലാവും. അഥവാ ഒരു സൂറത്ത് ഹൃദയത്തിൽ ഹാസിലാകുന്ന സമയത്ത് ദിഹിനിൽ ഒരു അവസ്ഥ രൂപപ്പെടുന്നുണ്ട്, ഒരു കൈഫിയത്ത് ഉണ്ടാകുന്നുണ്ട്. ആ കൈഫിയത്തിനാണ് ഹാലത്തുൻ ഇദ്റാക്കിയത്ത് എന്ന് പറയുന്നത്.
ഏതുപോലെ ഒരു ഇരുളടഞ്ഞ റൂമിലേക്ക് ഒരു വിളക്ക് അല്ലെങ്കിൽ മെഴുകുതിരി പ്രവേശിപ്പിച്ചാൽ ആ റൂമിൽ ഒരവസ്ഥ ഉണ്ടല്ലോ, പ്രകാശം എന്ന് പറയുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടാകുന്നുണ്ട്, ഒരു ഹാലത്തുൽ ലൗഇയ്യ. അതുപോലെ ഒരവസ്ഥ ഹൃദയത്തിലേക്ക് ഒരു നമുക്കറിയാത്തൊരു കാര്യം, നമ്മൾ കുറേ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മസ്അല, അതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ ഹൃദയത്തിലൊരു ഇരുട്ടാണുള്ളത്. എന്തായിരിക്കും അതിൻ്റെ മസാല, അതിൻ്റെ ആ മസാലിൻ്റെ പരിഹാരം എന്താണെന്നുള്ള അറിയാത്ത അജ്ഞത ഒരു ഇരുട്ടാണല്ലോ, ആലങ്കാരികമായ ഇരുട്ട്. പലരോടും അന്വേഷിച്ചു, പല ഉസ്താദന്മാരോടും ചോദിച്ചു, ഒന്നും കിട്ടിയില്ല. ആ ഇരുട്ട് കൂടിക്കൂടി വന്നു. അങ്ങനെ അന്വേഷണത്തിൻ്റെ ഒടുവിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളോട് അന്വേഷിച്ചപ്പോൾ ആ മസ്അലന്റെ അറിവ് ഹൃദയത്തിലേക്ക് കിട്ടി, ആ മസ്അലന്റെ പരിഹാരം ഉത്തരം കിട്ടി. അത് ഹൃദയത്തിലേക്ക് കിട്ടുന്ന സമയത്ത് ഹൃദയത്തിന് ഉണ്ട് ഒരവസ്ഥ. ആ അജ്ഞതയാവുന്ന ഇരുട്ട് നീങ്ങി പ്രകാശം പരന്നതുപോലെ ഒരവസ്ഥ ഹൃദയത്തിലുണ്ടാവും. അതിനാണ് ഹാലത്തുൻ ഇദ്റാക്കിയ എന്ന് പറയാം. ആ ഹാലത്തുൻ ഇദ്റാക്കിയാണ് യഥാർത്ഥത്തിൽ ഹഖീഖത്ത് നൽകി ഇൽമു എന്ന് പറയുന്നത് അതിനാണ്. എന്നാൽ മജാസായിട്ട് ഈ സൂറത്തിനും ഇൽമു എന്ന് പറയാം. അതെങ്ങനെയെന്നാ പറഞ്ഞു വരുന്നത്. അതിൽ ഈ അന്നൽ ഹാലത്തുൽ ഇദ്റാക്കിയത്ത ഹാലത്തുൻ ഇദ്റാക്കിയത്താകുന്നത് അല്ലത്തി എങ്ങനത്തെ ഹാലത്തുൻ ഇദ്റാക്കിയത്താണ്? ഇദ്റാക്കിന്റെ സമയത്തുണ്ടാകുന്ന അവസ്ഥ, അതാണ് ഹാലത്തുൻ ഇദ്റാക്കിയത്ത്, ഇദ്റാക്കിയായ അവസ്ഥ എന്ന് പറയുന്നത്. അല്ലത്തി ഹിയൽ ഇൽമു ഹഖീഖത്തൻ, ഹഖീഖത്തൻ നിലക്ക് അതാണ് ഇൽമ്. ഇൽമ് എന്ന് ഹഖീഖത്ത് നിലക്ക് പറയപ്പെടുന്ന അതിനെ പറ്റിയാണ്. ആ ഹാലത്തുൻ ഇദ്റാക്കിയത്താകുന്നത് വയുഅബ്ബറു അൻഹു ബിൽ ഫാരിസിയത്തി, ആ ഇൽമിനെ തൊട്ട് ഇബാറത്തിടപ്പെടും ബിൽ ഫാരിസിയത്തി, ഫാരിസി ഭാഷയിൽ ബി ദാനിഷ്, ദാനിഷ് എന്നാണ് അതിന് ഇൽമിന് അറബി ഭാഷയിൽ അല്ല ഫാരിസി ഭാഷയിൽ പറയാം. അങ്ങനത്തെ ഇൽമ്, ആ ഇൽമ് എന്ന് പറയുന്നത് ഹാലത്തുൻ ഇദ്റാക്കിയത്താണ്. ആ ഹാലത്തുൻ ഇദ്റാക്കിയത്താകുന്നത് അത് ഖാലത്തത്ത്, അത് കൂടിക്കലർന്നു. ആ ഹാലത്തുൻ ഇദ്റാക്കിയത്ത് കൂടിക്കലർന്നു. ബി വുജൂദിഹൽ ഇന്തിബായി, ബി വുജൂദിഹ ആ ഹാലത്തുൻ ഇദ്റാക്കിയത്തിന്റെ വുജൂദിനോട് ബന്ധിച്ചുകൊണ്ട്. ഏത് വുജൂദി? അൽ ഇന്തിബായി, ദിഹിനിൽ പതിഞ്ഞ അതിന്റെ വുജൂദ്, ആ വുജൂദിനോട് ബന്ധിച്ചുകൊണ്ട് ആ ഹാലത്തുൻ ഇദ്റാക്കിയത്ത് കൂടിക്കലർന്നു. ആരോടാ കൂടിക്കലർന്നത്? സൂറത്തിനോട് കൂടിക്കലർന്നു.
ഐ ഹാഷിയലെഴുതിയല്ല, ഐ ഇൻലമ്മത്ത് മാ സൂറത്തീന, സൂറത്തിനോടുകൂടെ ഇൻലിമാമായി ആ ഹാലത്തിന് ഇദ്റാക്കിയത്ത് സൂറത്തിനോട് ഹൃദയത്തിൽ ഹാസിലായ ആ സൂറത്തിനോട് കൂടിയ അങ്ങോട്ട് മുന്തമായി അത് രണ്ടും കൂടിക്കലർന്നു. എന്ത് കൂടിക്കലരലാണ് എന്നൊക്കെ ശേഷം പറയുന്നതിന് മനസ്സിലാവും. അൽ ഇന്തിബായി അൽ ഐൽ ഇന്തിമാമി മാ ദിഹിനി, ദിഹിനിനോടുകൂടെ ഇന്തിമാമാകുന്ന പതിയുന്ന പിന്നെ എന്ത് ഉജൂദ്, ആ ഉജൂദിനോട് ഇഖ്തിലാത്തായി. ഫഇന്നഹ ഇന്നമാ തഹദുസു ഫീഹി, അതെന്താ ദിഹിനിനോടുകൂടെ ഇന്തിമാമായതെന്ന് കൈത് കൊടുക്കാൻ കാരണം? ഫഇന്നഹ എന്നത് അയിൽ ഇന്തിമാമി മാദിഹിനി, മാദിഹിനി എന്ന് കൈത് കൊടുക്കാനുള്ള കാരണം പറയാം. തഫ്സീറിൽ ഇന്തിബായിന് തഫ്സീർ കൊടുത്തത് അയിൽ ഇന്തിമാമി പതിഞ്ഞ പിന്നെ കൂടിയ എന്നൊക്കെയാണ്. ആരോട് കൂടിയ? ദിഹിനിനോട് കൂടിയ എന്നാണ്. ആരോട് കൂടിയാന്നല്ല, സൂറത്തിനോട് ഇന്തിമാമായ എന്നല്ല. അതെന്താണ് മാദിഹിനി എന്ന് കൈത് പറയാൻ കാരണം? ഫൈന്നഹ എന്നുള്ള മഹദൂഫിനില്ലത്ത ഇന്നമാ കയ്യത്തു ബി മഅദിഹിനി, ദിഹിനിനോട് മുന്നമായത് എന്താ പറയാൻ കാരണം? ഫൈന്നഹ, കാരണം ആ ഹാലത്തിന് ഇതറാക്കിയത്താകുന്നത് ഇന്നമാ തഹദുസു, നിശ്ചയം അത് ഹാദിസാകുന്നത് ഫീഹി ദിഹിനിലാണ്, ദൂന സൂറത്തി, എവിടെയല്ല, സൂറത്തിലല്ല, സൂറത്തിലല്ല ഹാദിസാകുന്നത്. അങ്ങനെയാവുമ്പോഴാണ് സൂറത്തിലാണെങ്കിലാണല്ലോ സൂറത്തിനോട് ഇന്തിമാമായതെന്ന് പറയാ. അതല്ല, വയില്ല, അങ്ങനെയല്ലെങ്കിൽ അഥവാ ദിഹിനിലാണ് സൂറത്തിലല്ല എന്നപ്പം നമ്മൾ പറഞ്ഞത്, അത് പറഞ്ഞില്ല. മറിച്ച് എവിടെയാണ്? സൂറത്തിനോട് കൂടെയാണ് ഇന്തിമാമായത് ഈ ഹാലത്തുനിതറാക്കിയത്ത് എന്ന് പറയുകയാണെങ്കിൽ സ്വാറത്ത് ആ സൂറത്താകും ആലിമത്തൻ ആലിമത്താവും. ആ സൂറത്തിനെ പറ്റിയായിരിക്കും ആലിമത്ത് എന്ന് പറയാ. എത്രത്തിൽ അങ്ങനെ പറയില്ല, സൂറത്തല്ല ആലിമത്ത്. അപ്പം അതുകൊണ്ട് പിന്നെ ദിഹിനിനോട് ഇന്തിമാമായ പിന്നെ ഹലത്തുനിതറാക്കിയത്തിന്റെ വുജൂദ് എന്നാണ് പറയാ.
ഫഹാദിഹിൽ ഹാലത്തു, അപ്പോൾ ഈ ഹാലത്താകുന്നത്, ഈ ഹാലത്തുൻ ഇദ്റാക്കിയത്ത്, ദിഹിനിൽ പതിഞ്ഞ ഹാലത്തുൻ ഇദ്റാക്കിയത്താകുന്നത് ബി വുജൂദിഹ അൽ ഖായിമി ബിദ്ദിഹിനി, ദിഹിനിൽ ഖായിമായ അതിന്റെ വുജൂദിനോട് ബന്ധിച്ചുകൊണ്ട് ഖാലത്തു, ആ ഇത് ഹാലത്തുൻ ഇദ്റാക്കിയത്ത് കൂടിക്കലർന്നു, മാ സൂറത്തി, സൂറത്തിനോട് കൂടിക്കലർന്നു. എന്ത് കൂടിക്കലരൽ? ഖൽത്തൻ റാബിത്തിയൻ ഇത്തിഹാദിയൻ. ഖൽത്തൻ ഒരു കൂടിക്കലരൽ. എങ്ങനത്തെ കൂടിക്കലരലാണ്? റാബിത്തൻ റാബിത്തിയൻ പരസ്പരം ബന്ധമുണ്ടാക്കുന്ന, ഇത്തിഹാദിയൻ ഒന്നാകുന്ന, മഹല്ലിലൊന്നാകുന്ന. അപ്പൊ രണ്ടിന്റെയും mahalli ഒന്നായ, അതാണ് ഇത്തിഹാദിയന്റെ മാനാന്ന് ശേഷം വിശദീകരിക്കുന്നുണ്ട്. മഹല്ലിലൊന്നാകുന്ന പരസ്പരം റബത്ത് ബന്ധമുണ്ടാക്കുന്ന കൂടിക്കലരൽ രണ്ടും തമ്മിൽ കൂടിക്കലർന്നു. അറാദ ബിൽ ഖൽത്ത് റാബിത്തി, റാബിത്തിയായ ഖൽത്ത് എന്നതുകൊണ്ട് മുസന്നിഫ് ഉദ്ദേശിച്ചു അൽ ഇത്തിഹാദി ഹംലൽ അർളിയാത്തി അലൽ മഅറൂദാത്തി, അർളിയാത്തിനെ മഅറൂദാത്തിന് മേൽ ഹംല് ചെയ്യുന്ന ഖൽത്താണ് ഇത്തിഹാദിയായ റാബിത്തിയായ ഖൽത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അർളിയായ ഇപ്പോൾ അസ്വദ് അബിയൽ അതൊക്കെ അർളിയാണല്ലോ, അതിനെ അതിന്റെ മഅറൂദായ ജിസ്മിന്റെ മേലെന്ത് ചെയ്യും? ഹംല് ചെയ്യും. ഹാദ സൗബു അബിയലു, ഹാദ സൗബു അസ്വദു എന്നൊക്കെ അർളിയാത്തിന് മാറൂലാത്തിന് മേൽ അസ്വദ് അബിയൽ പോലത്തെ അർളിയാത്തിന് മാറൂലാത്ത ജിസ്മിന്റെ മേൽ സൗബിന്റെ മേലൊക്കെ ഹംല് ചെയ്യും. ഏതേൽക്ക് ഈ സവാദും ബയാദും ഒക്കെ ആരിൽ ഹാലായി, ആ ജിസ്മിൽ ഹാലായി, പിന്നെ ആ ജിസ്മിൽ അത് പിന്നെ അതിനാരിലായി എന്ന അർത്ഥത്തിന്. ഇതാണ് ഇത്തിഹാദിയായ റാബിത്തിയായ ഖൽത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വലൈസൽ ഇത്തിഹാദു ഹാഹുന, ഇവിടെയുള്ള ഇത്തിഹാദല്ല, ഫിൽ വുജൂദി എന്തിലല്ല, വുജൂദിലല്ല. ഇവിടെയുള്ള ഇത്തിഹാദ് വുജൂദിലുള്ള ഇത്തിഹാദല്ല എന്ന് പറഞ്ഞാൽ വുജൂദിൽ രണ്ടും ഒന്നാകുക എന്നുള്ള മാനാക്കല്ല.
വുജൂദിൽ ഒന്നാകുക എന്ന മാനാക്കല്ല ഇവിടുത്തെ ഇത്തിഹാദ്. കമാ സുഹൈമ അങ്ങനെ സാമ ചെയ്യപ്പെട്ടതുപോലെ ആരോ ചിലർ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇത്തിഹാദിന്റെ അർത്ഥം ഒന്നുണ്ടാകുമ്പോൾ മറ്റേ ഉണ്ടാകുക എന്ന അർത്ഥത്തിനാണ്. ആ ഇത്തിഹാദല്ല. പിന്നെന്താണ്? ബലിൽ ഇത്തിഹാദു അൽ ഹുലൂലിയു, ഹുലൂലിയ ഇത്തിഹാദാണ്. ഹുലൂലിയ ഇത്തിഹാദ് പറഞ്ഞാൽ ഒന്ന് മറ്റൊന്നിൽ ഹാലാകുന്ന സമയത്തുണ്ടാകുന്ന ഇത്തിഹാദ്. ഏതുപോലെ കമാഫിൽ അർലി ബിനിസ്ബത്തിൽ മാറൂലി, അർലിയിലുള്ളതുപോലെ ബിനിസ്ബത്തിൽ മാറൂലി മാറൂദിലേക്ക് ചേർത്ത് വെക്കലുമുണ്ട്. അർലി മാറൂദിൽ ഹാലാകുന്നു, അതാണല്ലോ അവിടുത്തെ ഇത്തിഹാദിന്റെ അർത്ഥം. എന്നല്ലാതെ വുജൂദിൽ ഇത്തിഹാദാകാന്നല്ല. കാരണം പിന്നെ അർളില്ലാതെയും ആരുണ്ടാകാം, മാറൂദുണ്ടാകാം. അർളില്ലാതെയും മാറൂദുണ്ടാകാം. ജിസ്മ് സവാദ് അർളാണ്, ജിസ്മ് മാറൂദാണ്. സവാദില്ലാതെ ആർക്കാരുണ്ടാവാം, ജിസ്മുണ്ടാവാലോ. അപ്പം അതുകൊണ്ട് പിന്നെ അർളി മാറൂദോടുകൂടുള്ള ഇത്തിഹാദ് ഹുലൂലിയ ഇത്തിഹാദാണ്, ഒന്ന് മറ്റേൽ ഹാലാകുന്നതാണ്. അതുപോലുള്ള ഇത്തിഹാദാണ് ഇവിടെയും സൂറത്തും ആലത്തും ഹാലത്തും ഇദ്രാക്കിയും തമ്മിലുള്ള പിന്നെ എന്ത് ഇത്തിഹാദ് അല്ല. ഒന്നും കൂടി കയറി പറയാ, ല അങ്ങനെയല്ല, അർളി മാറൂദിലേക്ക് ചേർത്ത് നോക്കിയിട്ടുള്ള ഇത്തിഹാദ് ഹുലൂലിയ ഇത്തിഹാദല്ല. ബൽ കമാഫി അർളിയൈനി ഖായിമൈനി ബി മാറൂദിൻ വാഹിദിൻ, കമാഫി അർളിയൈനി രണ്ട് അർളിയിൽ ഉള്ള ഇത്തിഹാദ് പോലെയാണ്. ഖായിമൈനി രണ്ട്, എങ്ങനത്തെ രണ്ട് അർളിയൈനിയാണ്, അർളിയാണ് രണ്ടും ഖായിമാ ബി മാറൂദിൻ വാഹിദിൻ, ഒരു മാറൂദിൽ ഖായിമാകുന്ന രണ്ട് അർളിയിലുള്ള ഇത്തിഹാദ് പോലെയാണ്. അഥവാ ഹുലൂലിയ ഇത്തിഹാദ് തന്നെ രണ്ട് തരമുണ്ട്. ഒന്ന് പിന്നെ രണ്ട് വസ്തുക്കളിൽ നിന്ന് ഒന്ന് മറ്റൊന്നിൽ ഹാലാകുക എന്നുള്ള മാനാക്ക്, അതാണ് സവാദ് ജിസ്മിൽ ഹാലാകുക എന്നുള്ള മാനാക്ക്. സവാദും ജിസ്മും തമ്മിൽ അല്ലെങ്കിൽ സവാദും സൗബും തമ്മിൽ എന്തുണ്ട്, ഹുലൂലിയ ഇത്തിഹാദ് ഉണ്ട് എന്ന് പറയും. ഹുലൂലിയ ഇത്തിഹാദിന്റെ രണ്ടാമത്തെ ഒരു മാന രണ്ട് അറളുകൾ മറ്റൊന്നിൽ കായ്മാകുക എന്ന മാനാക്കും അത് രണ്ടിനെ സംബന്ധിച്ച് ഹുലൂലിയ ഇത്തിഹാദ് ഉള്ളതെന്ന് പറയും. ഏതുപോലെ കല്ലാഹിക്ക് വൽ മുത്താജിബി, ലാഹിക്ക് മുത്താജിബ് എന്നീ രണ്ട് അർളികൾ പോലെ, ലഹക്കുള്ളവൻ താജുബുള്ളവൻ, ഇത് രണ്ടും രണ്ട് അർളിയാണ്.
ഇത് രണ്ടും തമ്മിൽ ഇത്തിഹാദുണ്ട്, ഹുലൂലിയ ഇത്തിഹാദുണ്ട്. ഏതർത്ഥത്തിന്? ലാഹിക്കും മുത്താജിബും രണ്ടും ഇൻസാനിൽ ഹാല എന്നുള്ള മാനാക്ക്. ലാഹിക്കും മുത്താജിബിൽ ഹാല എന്നുള്ള മാനാക്കല്ല, അല്ലെ മുത്താജിബ് ലാഹിക്കിൽ ഹാലാകാനുള്ള മാനാക്കുമല്ല, ഒന്ന് മറ്റൊന്നിൽ ഹാലാകാന്നുള്ള മാനാക്കുള്ള ഇത്തിഹാദല്ല ഇവിടെ. നേരത്തെ അതായിരുന്നു, ഒന്ന് മറ്റേതിൽ ഹാലാകാന്നുള്ള മാനാക്ക. ഇതല്ല, ലാഹിക്കും മുത്താജിബും രണ്ട് അർളികൾ ഇൻസാനാകുന്ന മറ്റൊരു മാറൂദിൽ ഹാലാകുക എന്നുള്ള മാനാക്ക് ഉള്ള ഹുലൂലിയ ഇത്തിഹാദാണ്. യഥാർത്ഥത്തിൽ ആ ഹുലൂലിയ ഇത്തിഹാദാണ് ഇവിടെയുള്ളത്. ആരില്? പിന്നെ ഹാലത്തുനിദ്റാക്കിയത്തും സൂറത്തും തമ്മിൽ ഇത്തിഹാദുണ്ട്, ഹുലൂലിയ ഇത്തിഹാദുണ്ട് എന്ന് പറഞ്ഞാൽ ഹാലത്തുനിദ്റാക്കിയ സൂറത്തിൽ ഹാലാവുകയോ സൂറത്ത് ഹാലത്തുനിദ്റാക്കിയിൽ ഹാലാവുകയോ അല്ല, മറിച്ച് അത് രണ്ടുകൂടി ദിഹ്നിൽ ഹാലാകുന്നു എന്ന മാനാക്ക്. അങ്ങനെ ഹുലൂലിയായ ഇത്തിഹാദാണ് ഇവിടെ ഇത്തിഹാദിയായ റാബിത്തിയായ ഖൽത്ത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഈ ഹാലത്തുൻ ഇദ്റാക്കിയത്തും സൂറത്തും ഇൽമിയത്തും രണ്ടും കൂടെ ദിഹിനിൽ ഹാലായി. അങ്ങനെ ഹാലായി കഴിഞ്ഞാൽ അവിടെ ഒന്നിനെ മറ്റേതിന്റെ മേൽ എന്ത് ചെയ്യാൻ പറ്റും? ഹംദ് ചെയ്യാൻ പറ്റും. പിന്നെ അള്ളാഹിക്കു മുത്താജിബുൻ അല്ലെ അൽ മുത്താജിബു ലാഹിക്കുന്ന് പറയാൻ പറ്റുമല്ലോ, അൽ മുത്താജിബു ലാഹിക്കുന്ന് പറയാൻ പറ്റുമല്ലോ എന്ന പോലെയാണ്. അപ്പോൾ ഈ പിന്നെ സൂറത്തും ഹാലത്തുൻ ഇദ്റാക്കിയത്തും തമ്മിൽ ഹൽത്തായപ്പോൾ സൂറത്തുൻ ഇദ്റാക്കിയനെ പറ്റി അസൂറത്തു ഇൽമുൻ എന്ന് പറയാം. അങ്ങനെയാണ് സൂറത്താരാകുന്നത്, ഇൽമാകുന്നത്. യഥാർത്ഥത്തിൽ ഹാലത്തുൻ ഇദ്റാക്കിയത്താണ് ഇൽമ്. അപ്പോൾ സൂറത്ത് ആരാണ്? ഹാലത്തുൻ ഇദ്റാക്കിയത്താണെന്ന് പറയാം. അതായത് സൂറത്ത് ആരാണ്? ഇൽമാണ് എന്ന് പറയാം. അങ്ങനെയാണ് സൂറത്ത് ഇൽമാകുന്നത്, സൂറത്തിനെ കുറിച്ച് ഇൽമെന്ന് പറയുന്നത്. വഹാസിലുൽ കലാമി, കലാമിന്റെ ഹാസിൽ അന്ന മിനൽ വിജിദാനിയാത്തി, അനുഭവജ്ഞാനങ്ങളിൽപ്പെട്ടതാണ്. അന്ന ബഅദ ഹുസൂലി സൂറത്തി, സൂറത്ത് ഹാസിലായതിനു ശേഷം ഫിദ്ദീനി, ദിഹിനിൽ സൂറത്ത് ഒരു നമ്മളൊരു കാര്യത്തിനെ മനസ്സിലാക്കുന്ന സമയത്ത് അതിന്റെ സൂറത്ത് ദിഹിനിൽ ഹാസിലായതിന്റെ ശേഷം യഹ്സുലു ലനാ, നമുക്ക് ഹാസിലാകും ഹാലത്തുൻ, ഒരു അവസ്ഥ ഫിദ്ദീനി, ദിഹിനിൽ ഒരവസ്ഥ ഉണ്ടാകും, രൂപപ്പെടും. യുഅബ്ബറു അൻഹ, ആ അവസ്ഥയെ തൊട്ട് ആ ഹാലത്തിനെ തൊട്ട് ഇബാറത്തിടപ്പെടും. ബിൽ ഫാരിസിയത്തി, ഫാരിസി ഭാഷയിൽ ബിദാനിഷ്, ദാനിഷ് എന്നിവാർത്തിടപ്പെടും. വഫിൽ അറബിയത്തി, അറബി ഭാഷയിൽ ബിഹാലത്ത് ഷുഊർ വൽ ഫഹ്മി, ഹാലത്തു ഷുഊർ ഹാലത്തുൽ ഫഹ്ം എന്നൊക്കെ അറബി ഭാഷയിൽ പറയും. വകദാ ഫീ കുല്ലി ലുഗത്തിൻ ഇസ്മുൻ യഖുസ്സുഹ, ആ ഹാലത്തിനെ പറ്റി ഓരോ ഭാഷയിലും ഉണ്ട് ഇസ്മുൻ യഖുസ്സുഹ, ആ ഭാഷയെ ഖാസാക്കുന്ന പേരുണ്ട്.
കമാ അന്ന സിറാജ, ഏതുപോലെ ആ ഹാലത്തിന് ഇദ്റാക്കിയന്റെ ഒരു സൂറത്ത് ദിഹിനിൽ വരുന്ന സമയത്ത് ഒരു ഹാലത്തിന് ഇദ്റാക്കി അവിടെ വരുന്നുണ്ട്. ആ ഹാലത്തിന് ഇദ്റാക്കിയ ഏതുപോലെയാണ്? കമാ അന്ന സിറാജ, വിളക്കാകുന്നത്, ഇതാ ഉദ്ഖിലത്ത്, അതിനെ പ്രവേശിപ്പിക്കപ്പെട്ടാൽ, ഫി ദുവരിൻ, ദാറുകളിൽ വീടുകളിൽ പ്രവേശിപ്പിക്കപ്പെട്ടാൽ, മുസ്ലിമത്തിന് ഇരളടഞ്ഞ, തനവറ ബിഹദ്ദുവറു, അല്ലെങ്കിൽ തനവറു തനവറു ബിഹദ്ദുവറു, ആ ദാറുകൾ അതുകൊണ്ട് പ്രകാശിതമാകും. ഇതുപോലെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഫസിറാജു, അപ്പൊ വിളക്ക്, കസൂറത്തി, നമ്മുടെ ഇവിടെ ഇൽമിന്റെ ചർച്ചയിലുള്ള സൂറത്തുൻ ഇൽമിയത്ത് പോലെയാണ് വിളക്ക്. വല്ലിയാഉൽ ഖായിമു ബി തിൽക്കദ്ദുവരി, ആ ദുവറിൽ ദാറുകളിൽ നിൽക്കുന്ന, ദാറിന്റെ മധുവർ, ദാറുകളിൽ നിൽക്കുന്ന ആ പ്രകാശം ബിമൻസിലത്തിൽ ഹാലത്തിൽ ഇദ്റാക്കിയത്തി, ഹാലത്തിന് ഇദ്റാക്കിയത്തിന്റെ സ്ഥാനത്തുമാണ്. ഹാലത്തിന് ഇദ്റാക്കിയത്തിന്റെ സ്ഥാനത്താണ്. പിന്നെന്താ അവിടെ വ്യത്യാസം? വൽ ഫർഖു, വ്യത്യാസം, ബൈന സൂറത്തൈനി, രണ്ട് സൂറത്തിന്റെയും ഇടയിലുള്ള വ്യത്യാസം. ഇവിടെ ഇൽമിന്റെ അവിടെ സൂറത്തുൻ ഇൽമിയത്താണ്, മറ്റിടത്ത് പിന്നെ സിറാജാണ്. സിറാജാണ് സൂറത്തിന്റെ സ്ഥാനത്ത്. രണ്ടും തമ്മിലുള്ള, രണ്ട് സൂറത്തും തമ്മിലുള്ള വ്യത്യാസം അന്ന ലിയാ, വിളക്ക് ആകുന്ന സൂറത്ത് വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന ഹാലത്ത് ലിയാ എന്ന ആ ഹാലത്ത് കായിമുൻ, അത് നിൽക്കും, ബി സിറാജി, വിളക്കിൽ നിൽക്കും, അതുവരി ദാറുകളിലും നിൽക്കും, കിലഹിമ രണ്ടിലും. വിളക്ക് വീട്ടിലേക്ക് പ്രവേശിപ്പിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാവുന്ന അവസ്ഥയാണ് പ്രകാശം. ആ പ്രകാശം വിളക്കിലുമുണ്ട്, ആരിലുമുണ്ട്, വീട്ടിലുമുണ്ട്. അതേസമയത്ത് വൽ ഹാലത്തുൽ അൽ ഹാലത്തുൽ മദ്കൂറത്തു, ഹാലത്തുൽ മദ്കൂറത്ത് പറയപ്പെട്ട ഹാലത്ത്, ഹാലത്തുൻ ഇദ്റാക്കിയത്ത് എന്ന് പറയുന്നത് ഇന്നമാ കാമത്ത്, നിശ്ചയം അത് നിൽക്കുന്നത് ബിദ്ദിഹിനി, ദിഹിനിൽ മാത്രമാണ്. ദിഹിനി എന്ന് പറയുന്നത് ദുവർണ സ്ഥാനത്താ. വീടുകൾ പ്രകാശം പരന്ന മാതിരി ഹൃദയത്തിൽ പ്രകാശം പരക്കുന്നു എന്ന് മാത്രം. ആരിലില്ല, ഫക്കത്ത് ദിഹിനിൽ മാത്രമേ നിൽക്കുന്നുള്ളൂ. എവിടല്ല, സൂറത്തിൽ നിൽക്കുന്നില്ല. വിളക്ക് വീട്ടിൽ പ്രവേശിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഹാലത്ത് ലിയ ആണ്, അത് വിളക്കിലുമുണ്ട് ആ പ്രകാശം, അതിന്റെ പരിസരത്തുള്ള വീടിന്റെ പിന്നെ ഉള്ളിലുണ്ട്. അതേസമയത്ത് പിന്നെ ഹാലത്തുൻ ഇദ്റാക്കിയത്താകുന്ന പ്രകാശം സൂറത്ത് ഹൃദയത്തിൽ പ്രവേശിക്കുന്ന സമയത്ത് ഹാലത്തുൻ ഇദ്റാക്കിയത്ത് എന്ന പ്രകാശം അത് ദിഹിനിൽ മാത്രമേ നിൽക്കുന്നുള്ളൂ, സൂറത്തിൽ അതില്ല. എന്തുകൊണ്ട്? സൂറത്ത് ഒരു വാസിത്ത മാത്രമാണ്. വസൂറത്തു സൂറത്താകുന്നത് വാസിത്തത്തുൻ ഫിസുബൂത്തിലഹ, വാസിത്തത്തുൻ അത് വാസിത്തയാണ്, ഫിസുബൂത്തി ലഹ ആർക്ക്? ഹാലത്തുൻ ഇദ്റാക്കിയക്ക്, ഹാലത്തുൻ ഇദ്റാക്കിയന്റെ സുബൂത്തിൽ ഒരു വാസിത്ത മാത്രമാണ്, വാസിത്തം ഫിസുബൂത്ത് മാത്രമാണ് സൂറത്ത്. അലാ നഹ്വി മാ യകൂനുൽ ഇത്തിസ്വാഫു ബിദിൽ വാസിത്തത്തി ഫഖത്ത്. വാസിത്തത്തും ഫി സുബൂത്ത് രണ്ട് തരണ്ട്, നമ്മൾ മുമ്പ് ചർച്ച ചെയ്തതാണ്. വാസിത്തത്തും ഫി സുബൂത്ത്, വാസിത്തത്തും ഫിൽ ഉറൂദ്. വാസിത്തത്തും ഫി സുബൂത്ത് രണ്ട് മാനാക്കുണ്ട്. ഒന്ന് പിന്നെ വാസിത്തക്ക് ആ ഹുക്കുമ് ഉണ്ടാകൂല, വാസിത്ത സഫീറും മഹദായിരിക്കും, തനിച്ച ഒരു മധ്യവർത്തി മാത്രം. ആ ദിൽവാസിത്തക്ക് സുബൂത്താകുന്ന ഹുക്കുമ് വാസിത്തക്ക് ഉണ്ടാവൂല, തീരെ ഉണ്ടാവൂല. അങ്ങനത്തെ ഒരു വാസിത്തുണ്ട്. ഏതുപോലെ വസ്ത്രത്തിന് ചായം കൊടുക്കുന്നവനെ പോലെ. അവിടെ വസ്ത്രത്തിൽ ചായം കൊടുക്കുക എന്നുള്ളതാണ് ഹുക്കുമ്. ആ ചായം കൊടുക്കൽ വസ്ത്രത്തിൽ സുബൂത്താകാനുള്ള പിന്നെ വാസിത്തയാണ് ആര്? സബ്ബാഗ്, ചായം കൊടുക്കുന്ന ആള്. എന്നാൽ ഈ ചായം കൊടുക്കുന്ന ആൾക്ക് പിന്നെ എന്തുണ്ടോ അവിടുത്തെ ഹുക്കുമുണ്ടോ? ചായം സുബൂത്താകുക എന്നുള്ളത് ആർക്കില്ല, സബ്ബാഗിനില്ല. അത് വസ്ത്രത്തിന് മാത്രമേ ഉള്ളൂ. ദുൽവാസിത്തയായ വസ്ത്രത്തിന് മാത്രമേ ചായം കിട്ടുന്നുള്ളൂ. ഇയാൾ അതിലെ കേവലം ഒരു മധ്യവർത്തി മാത്രം. ഇതാണ് വാസിത്വത്തും ഫിസുബൂത്തിന്റെ ഒരു മാന. മറ്റൊന്ന് വാസിത്ത പിന്നെ ദുൽവാസിത്തക്ക് ഹുക്കുമു സുബൂത്താകും പോലെ വാസിത്തക്ക് ഹുക്കുമു സുബൂത്താകും. ഏതുപോലെ കപ്പൽ അല്ല പിന്നെ കൈയുള്ള ചാവി അനക്കും പോലെ, കൈ അനക്കി കൊണ്ട് ചാവി അനക്കും പോലെ, കയ്യിൽ ചാവി പിടിച്ചിട്ട് ചാവി അനക്കി, അപ്പൊ ചാവിയാണ് അവിടെ ദുൽവാസിത്ത. കൈ മുഖേന കൈവാസിത്തയായിട്ട് ചാവി അനങ്ങി. ചാവി അനങ്ങാനുള്ള വാസിത്താണ് കൈ. എന്നാൽ ഈ അനക്കം അനങ്ങുക എന്ന പിന്നെ ഹുക്കും ആർക്കുണ്ട്? കൈക്കുണ്ട്. ആദ്യം കൈയാണ് അനങ്ങുന്നത്, വാസിത്ത ആദ്യം അനങ്ങും, രണ്ടാമതാണ് ദുൽവാസിത്തക്ക് അനക്കം കിട്ടുന്നത്. ഇതും വാസിത്വത്തും ഫിസുബൂത്താണ്. ഇതിൽ ഞാൻ പറഞ്ഞ ഒന്നാമത്തെ പിന്നെ മാനാക്കുള്ള പിന്നെ വാസിത്വത്തും ഫിസുബൂത്താണ് ഇവിടെ ഉള്ളത്. അഥവാ ഈ ദിഹിനില് ഹാലത്തുനിദ്രാക്കിയ എത്താനുള്ള ഒരു വാസിത്ത ആണ് സൂറത്ത്.
ഈ സൂറത്തിനെന്തില്ല, ഹാലത്തുൻ ഇദ്റാക്കിയ സൂറത്തിൽ ഹാലാകുന്നില്ല. അതാണ് പറഞ്ഞത് അലാ നഹ്വി മാ യകൂനുൽ ഇത്തിസാഫു ബിദിൽ വാസിത്തത്തി ഫഖത്ത്. വാസിത്തത്തും ബിസുബൂത്താണ്. ഏത് നിലക്ക്? അലാ നഹ്വി മാ യകൂനുൽ ഇത്തിസാഫു ബിദിൽ വാസിത്തത്തി, ദുൽവാസിത്തക്ക് ആ ഹുക്കുമ് പിന്നെ ദുൽവാസിത്ത് കൊണ്ട് ഹുക്കുമ് ദുൽവാസിത്ത കൊണ്ട് ഇത്തിസാഫാകൽ ആകുന്ന ഇനത്തിന്റെ മേൽ. അലാ നഹ്വി മാ യകൂനുൽ ഇത്തിസാഫു, ഇത്തിസാഫ് ആകുന്ന തരത്തിൽ ആകുന്ന പിന്നെ ഏതുകൊണ്ട് ഇത്തിസാഫ് ഹാലത്തുന്നിദ്റാക്കി കൊണ്ട് ഇത്തിസാഫാകലാകുന്ന നൗഇന്റെ മേൽ. ആരെക്കൊണ്ടാകുക? ബിദിൽ വാസിത്തത്തി, ദിൽവാസിത്ത കൊണ്ടാകുക. ദുൽവാസിത്താരാണ്? പിന്നെ ദുൽവാസിത്ത ദിഹിനാണ്. അപ്പോ ദിഹിനിന് ഹാലത്തുൻ ഇദ്റാക്കിയ ഉണ്ടാകാനുള്ള ഒരു വാസിത്തയാണ് സൂറത്ത്. ആ ദിഹിനിന് മാത്രമേ ഹാലത്ത് കൊണ്ടുള്ള ഇത്തിസാഫുള്ളൂ, ആർക്കില്ല, സൂറത്തിന് ഇല്ല, ഫഖത്ത് അത്ര മാത്രം. അപ്പൊ ആ നിലക്ക് ആ മാനാക്കുള്ള വാസിത്വത്തും ഫിത്തുബൂത്ത് മാത്രമാണ് സൂറത്ത്.